ഹലോ പൊന്നാരൻ്റെ മുത്തുമണി മാണിക്കക്കല്യാണം, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണ്. അപ്പം ഇന്ന് രാവിലത്തെ നമ്മൾ കുറച്ച് വിശേഷം കേട്ടോ. നീച്ചപാടെ ചായക്ക് വെള്ളം വെച്ച് കഴിഞ്ഞ് ഞാൻ പിന്നെ വാഷിംഗ് മെഷീനിലെ തുണികളൊക്കെ തിരുമ്പാട്ടു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ചോറ് അടുപ്പത്തിട്ടു. പിന്നെ ഫ്രിഡ്ജിൽ കുറച്ച് മീൻ ഉണ്ടായിരുന്നു, അതെടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ചോറ് അടുപ്പത്ത് വെച്ച് ഇങ്ങനെ തിളച്ച് വരുന്നുണ്ട്. അപ്പോഴൊക്കെ ഞാൻ ആയിക്കൂടെ ഒന്ന് തുടച്ച് വരട്ടെ വിചാരിച്ച് തുടക്കാൻ പോവാം കേട്ടോ. അങ്ങനെ തുടക്കൊക്കെ കഴിഞ്ഞ് നമ്മൾ കട്ടിലും കടക്കൊക്കെ വിരിച്ച് വൃത്തിയാക്കിയിട്ടു കേട്ടോ. അതിൻ്റെ ഇടയിൽ ചോറ് വെന്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ തിരുമ്പാൻ മെഷീനിൽ തുണികളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ചോറ് വെന്ത് ചോറ് വാർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനൊക്കെ തുടച്ച് വൃത്തിയാക്കി ഇവിടെ റൂമുകളെ പണിയൊക്കെ കഴിഞ്ഞിട്ടാണ്. ഇനി അടുക്കള മാത്രം തുടക്കാണ്ട്. അപ്പോൾ റൂമുകളും ഹാളുകളും സിറ്റൗട്ടൊക്കെ തുടച്ച് കഴിഞ്ഞ് ചോറ് വെന്തിന് മീൻ പൊരിക്കണം, കറി ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ മീൻ പൊരിക്കാൻ വേണ്ടിയിട്ട് മറ്റേ സിലോപ്പി മീൻ ഇരുന്നിട്ട് ഫ്രിഡ്ജിലുണ്ടായിരുന്ന ഐസൊക്കെ ഉരുകി കിട്ടി. വെളുത്തുള്ളി, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, സുർക്ക ഇതെല്ലാം കൂടെ ഒക്കെ കുഴച്ചിട്ട് ഒന്നൊരു പത്ത് മിനിറ്റ് നമുക്കൊന്ന് മാറ്റി വെക്കട്ടെ. എന്നിട്ട് അതിൻ്റെ ഇടയിൽ നമുക്ക് കറി ഉണ്ടാക്കാം. അപ്പോൾ അതവിടെ കുഴച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ ചെമ്മീൻ, മുരിങ്ങാക്കായ്, ചക്കക്കുരുവാണ് കറി വെക്കുന്നത് കേട്ടോ. അപ്പോൾ ചെമ്മീൻ ഇട്ട് കൊടുത്ത് മുരിങ്ങാക്കായും തക്കാളിയും പച്ചമുളകും ചക്കക്കുരു ഉപ്പും ഇട്ട് കൊടുത്ത് കേട്ടോ. ഇനി ഇതിൽ നമ്മൾ കുറച്ച് ഒരു കാ ടീസ്പൂണ് മല്ലി മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഒരു അര ടീസ്പൂണ് മല്ലിപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നിട്ട് ഇതിൽ വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുക്കറിൽ ഒരൊറ്റ വിസിൽ കൊടുത്തെടുക്കണം കേട്ടോ. ഒരു വിസിലേറെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ മുരിങ്ങാക്കായ ഉടഞ്ഞു പോകും. അപ്പോൾ ഒരു വിസിൽ കൊടുത്ത് ഓഫാക്കി വെയിറ്റ് കളഞ്ഞെടുക്കുക കേട്ടോ. പിന്നെ പച്ചക്കായ ഉപ്പേരി കേട്ടോ. അപ്പോൾ അത് കുഴച്ച് ഞാൻ അടുപ്പത്ത് വെച്ചു. നമ്മൾ കറി ഒരു വിസിലിൽ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതിൽ ഞാൻ കുഞ്ഞുള്ളി, വലിയ ജീരകം, തേങ്ങയും കൂടെ അരച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് ഈ മുരിങ്ങാക്കായും ഈ കറിയും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചെമ്മീൻ കിട്ടുമ്പോഴും മുരിങ്ങാക്കായൻ്റെ സീസണാണ്. അപ്പോൾ ഇങ്ങനെ കറിയൊക്കെ ഉണ്ടാക്കി വെക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്ക് എല്ലാവർക്കും അസ്സലാമു അലൈക്കും.